തമിഴ്നാട്ടിലെ ചിദംബരം അമ്മപ്പാട്ടെ ബൈപ്പാസിൽ ഇന്ന് രാവിലെ സംഭവിച്ച വാഹനാപകടത്തിൽ തൃപ്പൂണിത്തുറ സ്വദേശിനിയായ നർത്തകി ഗൗരി നന്ദ മരണമടഞ്ഞു. ഏരൂർ കുന്നറ വീട്ടിൽ കെ കെ അജേഷിന്റെയും ഷീജയുടെയും ഏക മകളായിരുന്നു ഗൗരി. ഒരു കലാസംഘത്തിനോടൊപ്പം തമിഴ്നാട്ടിലെ കലാപരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചുവരവ് ഘട്ടത്തിൽ സംഭവിച്ച അപകടം. ചിദംബരം ബൈപ്പാസിൽ സഞ്ചരിച്ചിരുന്ന വാഹനം നിയന്ത്രണം കെട്ട് മറിഞ്ഞതായി പ്രാഥമിക അന്വേഷണം വെളിപ്പെടുത്തുന്നു. അപകടത്തിലാകെ 8 പേർക്ക് പരിക്കേറ്റു. ഫ്രെഡി, അഭിരാമി, വൈശാൽ, സുഖില, അനാമിക എല്ലാവരെയും കടലൂർ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ക്രിട്ടിക്കൽ വാർഡിലേക്ക് മാറ്റി. ആലപ്പുഴ പതി ഫോക്ക് ബാൻഡുമായി സഹകരിച്ച് നാടൻപാട്ട്, നൃത്തം എന്നിവയിൽ സജീവമായിരുന്നു ഗൗരി. സംസ്ഥാനത്തെ പല പ്രമുഖ കലാപരിപാടികളിലും പങ്കെടുത്തിരുന്നു. പ്രാഥമികമായി വാഹനത്തിന്റെ വേഗതയും ഡ്രൈവറിന്റെ അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമായി കരുതുന്നതെങ്കിലും ഔദ്യോഗികമായി റോഡ് മികവ് പരിശോധിക്കുന്നു. ലോക്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു.